ദഫുകൾ മൂട്ടി സന്തോഷ നബിദിന സുദിനത്തിൽ പാടിക്കൊണ്ടിത വരുന്നേ, ഇത വരുന്നേ നൂറുൽ ഹുദാവിൻ താരകമണികൾ ദഫുകൾ മൂട്ടി സന്തോഷ നബിദിന സുദിനത്തിൽ പാടിക്കൊണ്ടിത വരുന്നേ. തിരുനബി വന്നേ, തിരുനബി വന്നേ, പുന്നാര തിരുനബി വന്നേ, തിരുനബി വന്നേ, തിരുനബി വന്നേ, പുന്നാര തിരുനബി വന്നേ. മഹീദിലായി ദഫുകൾ മൂട്ടി പാടിയണഞ്ഞിടുന്നേ, ഇത വരുന്നേ നൂറുൽ ഹുദാവിൻ താരകമണികൾ ദഫുകൾ മൂട്ടി സന്തോഷ നബിദിന സുദിനത്തിൽ പാടിക്കൊണ്ടിത വരുന്നേ. അല്ലാ അല്ലാ കാരുണ്യവാനല്ലാ, എല്ലാം കാണുന്നവനെ എല്ലാം കേൾക്കുന്നവനെ, എന്റെ പ്രാർത്ഥന കേട്ടിടല്ല, എന്റെ പ്രാർത്ഥന കേട്ടിടല്ല. അല്ലാ അല്ലാ കാരുണ്യവാനല്ലാ, എല്ലാം കാണുന്നവനെ എല്ലാം കേൾക്കുന്നവനെ, എന്റെ പ്രാർത്ഥന കേട്ടിടല്ല, എന്റെ പ്രാർത്ഥന കേട്ടിടല്ല. മനസ്സെന്ന മായ പ്രപഞ്ചമകത്തുണ്ട്, മറയായി ജഹലിൻ കട്ടിയിരുട്ടുണ്ട്. മനസ്സെന്ന മായ പ്രപഞ്ചമകത്തുണ്ട്, മറയായി ജഹലിൻ കട്ടിയിരുട്ടുണ്ട്. മനുഷ്യനെന്നുള്ള മഹത്തായ പേരുണ്ട്, മറ്റൊന്നും കാണാത്ത ഹംഭാവം കൂട്ടുണ്ട്. അല്ലാ.
അല്ലാ കാരുണ്യവാനല്ലാ, എല്ലാം കാണുന്നവനെ എല്ലാം കേൾക്കുന്നവനെ, എൻ്റെ പ്രാർത്ഥന കേട്ടിടല്ല, എൻ്റെ പ്രാർത്ഥന കേട്ടിടല്ല, എൻ്റെ പ്രാർത്ഥന കേട്ടിടല്ല.
ആലം പടച്ചതന്ന് ആറോ ദിനം കൊണ്ടല്ലേ, അതിനു മുന്നേ തന്നെ നൂറെ മുഹമ്മദില്ലേ, താരം കോടി മിന്നട്ടെ സൂര്യൻ ഒന്ന് കൊണ്ടല്ലേ. നൂറെ മുഹമ്മദ്, നൂറെ മുഹമ്മദ്, നൂറെ മുഹമ്മദ്, നൂറെ മുഹമ്മദ് സുബ്ഹാൻ ആ. നിലാവത്ത മൊഞ്ചാണേ മധുമതി ചേലാണേ, നിശാഗന്ധി പൂക്കുന്ന അഴകതിറങ്കാണേ, ആനന്ദ കണ്ണിന് രണ്ടും സുറുമയിൽ ചൊങ്കാണേ, ആദരദൂതര പിറവി അതിർപ്പം തൂകും കിസയാണേ, താരകത്തൊളി പതറുതി വദനം എന്തൊരലങ്കാരം, താരിളം പൂവൊത്തൊരു വദന് കണ്ടു ചമൽക്കാരം, അജബത് പൂണ്ടു അതിശയം കൊണ്ടു അത്ഭുത പിറവീതായ് ആയ്. നഹ്നു ഫിദാക ഹബീബി നംദൗ ദൗമ തബീബി, ആനന്ദ കണ്ണിന് രണ്ടും സുറുമയിൽ ചൊങ്കാണേ, ആദരദൂതര പിറവി അതൃപ്പം തൂകും കിസയാണേ. കീർത്തി ചരാചരയേഴുലകങ്ങളും നീട്ടുയതോചിത ഹംദിന്റെ ചിന്തുകൾ മൊഴിയുവതായി ഫർഹാനേകനാഥനതവിൽ ഫർഹാൻ ഹംദ് പാടിയഴകി പരമാനന്ദ ഗീതമിശലിൽ ഇവർ പാടുമാകാതത്തിൻ സ്നേഹനബി തന്റെ അവതാരങ്ങൾ പൂർണ്ണ ഗുരുവോരിൽ, സ്നേഹനബി തന്റെ അവതാരങ്ങൾ പൂർണ്ണ ഗുരുവോരിൽ. സ്തുതി പകിതവശരിൽ ഗുണം ഇവർ നേര സ്തുതി തുറന്നവർ തൈ ധരണികൾ താള. ഹക്കായ ദീപവും എവിടെ, എക്കാല പാലകനെവിടെ, ജഗമിലണന്നല്ലോ ജഹിലുമകന്നല്ലോ, ജഗമിലണന്നല്ലോ ജഹിലുമകന്നല്ലോ. നബി ത്വാഹ ഗുരുനേത പൊരുളുകൾ അനഗമ പരിമളമൊഴുകി സുഗന്ധമാൽ നിഗന്ധവും നിറ നിറമിഗന്ധതാൽ വസന്തവും തിര തിരയടിക്കുമേ സുവർഗമായേ. റസൂൽ മുർത്തദ ഗുരുനബി മലരുടെ വഴികളിൽ ഒരു ചെറുതിരി തെളിച്ചിവർ തമ്മിൽ നിഴലുകൾ ഫർഹാൻ ലൈലത്തുല്ലാസം വിരിയുകയായി ദേശപരിമള ദേശത്തിനാഹ്ലാദം. ദൂരത്തിൻ സാരം ചിന്തുവതാവേശം സാരത്തിനൂറാണേ. മണിമലർ അബുൽ ബഷർ ഒരു ദിനമർശിന്റെ മിഴി കൊണ്ടങ്ങിരിക്കുവതായി. കണി കാണുന്ന ജബുള്ളൊരിരുമൊഴി കലിമൈ അഹ്മദെന്തത് സബബായി. അജബായി ദൂതർ തേടി നാമമാരുടെ ഇസ്മിത് യാദൽ ജലാലേ അഹദോൻ ഉടൻ ചേതി ഇത് ത്വാഹ നിലാവന്നേ. അബുവത് കേട്ടുടനെ മനം ഫർഹാകുന്നേ. പിൻകാലത്തുള്ളൊരു മോനെ സ്തുതിച്ചുകൊണ്ടിരുവിരൽ മുത്തിടലായി. സബുലോകവും വന്നത് കണ്ട് അത്ഭുതം കൊണ്ട് സുജൂദിടലായി. ത്വാഹാ നബി സ്വല്ലല്ലാഹ് സ്വല്ലി സലാമുല്ലാ, ത്വാഹാ നബി സ്വല്ലല്ലാഹ് സ്വല്ലി സലാമുല്ലാ. ശറഫാലത്തിൻ ആത്മാവേ മദതെന്നും കാരുണരേ, ഖിയാമത്തിൽ അതിലോർക്കും തണ നൽകും കനിമോനേ. ത്വാഹ സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളേ, മൃതമാനസരാവിലും അരികിൽ ചെന്നാൽ മാ ഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാൽ, മാ ഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാൽ. ത്വാഹ സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളേ, മൃതമാനസരാവിലും അരികിൽ ചെന്നാൽ മാ ഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാൽ, മാ ഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാൽ. നിലാവിതാ ചിരി തൂകുന്നേ കൽപ്പക സ്നേഹത്തിൽ തൽപ്പണ വൃക്ഷമായി കൽപ്പക പോതിരിൽ കൽപ്പകം കാവല. അറഫ മലക്ക് സലാം ചൊല്ലി പനുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. അറഫ മലക്ക് സലാം ചൊല്ലി പനുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. റൗള ശരീഫ് ഒന്ന് കാണാനും അത് കണ്ടെനിക്ക് മരിക്കാനും, റൗള ശരീഫ് ഒന്ന് കാണാനും അത് കണ്ടെനിക്ക് മരിക്കാനും എറിയ മൂറാദാസിലാക്കി തരുവണം യാ റഹ്മാനേ, തരുവണം യാ മന്നാനേ. അറഫ മലക്ക് സലാം ചൊല്ലി പനുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്.
അല്ലാഹു അക്ബർ നീമാനിൽ ദൗത്യധ്വനിതൻ കൊടി കീഴിൽ ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ഷഹീദോരിൽ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കേണേ റഹ്മാനേ, എത്തിക്കേണേ മന്നാനേ. അറഫ മലക്ക് സലാം ചൊല്ലി പനുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. മരുഭൂവിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മരീതിലായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരരെ നിറഞ്ഞൊരു പുലിയവരെ. മരുഭൂവിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മഹീദിലായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരരെ നിറഞ്ഞൊരു പുലിയവരെ. ധീരത നിറഞ്ഞൊരു മനക്കരുത്തേറെയുള്ള ഇറവം കനിഞ്ഞവരെ, ദീനിനായി അടർക്കളം പടയങ്ങ് നയിച്ചുള്ള അഭിവന്ദ്യ നായകരെ. ധീരത നിറഞ്ഞൊരു മനക്കരുത്തേറെയുള്ള ഇറയവൻ കനിഞ്ഞവരെ, ദീനിനായി അടർക്കളം പടയെന്നും നയിച്ചുള്ള അഭിവന്ദ്യ നായകരെ. ഇൽമിൽ ബഹീറാണ്, ഇഷ്കിൻ നിറവാണ്, ഇതിഹാസങ്ങൾ പൂത്തവരാണ്, ഇസ്ലാമിന്റെ മുഞ്ചിതമാണ്. ഇൽമിൽ ബഹീറാണ്, ഇഷ്കിൻ നിറവാണ്, ഇതിഹാസങ്ങൾ പൂത്തവരാണ്, ഇസ്ലാമിന്റെ മുഞ്ചിതമാണ്. മരുഭൂവിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മഹീദിലായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരരെ നിറഞ്ഞൊരു പുലിയവരെ. ഖൈബറിൻ വിരിമാറിൽ ജിഹാദിന്റെ വിജയത്തിൻ കൊടി നാട്ടിയുള്ളവരെ, ഖൈറായ നബിയോർക്ക് ഹുബ്ബേറെ നിറഞ്ഞൊരു ഫാത്തിമ സൗജവരെ. വീര്യം ഉയർന്നോരെ വന്ദ്യ നിധിയോരെ ഇസ്ലാമിന്റെ മുഞ്ചിതമാണ്, ഇതിഹാസങ്ങൾ തീർത്തവരാണ്. വീര്യം ഉയർന്നോരെ വന്ദ്യ നബിയോരെ ഇസ്ലാമിന്റെ മുഞ്ചിതമാണ്, ഇതിഹാസങ്ങൾ തീർത്തവരാണ്. മരുഭൂവിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മഹീദിലായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരരെ നിറഞ്ഞൊരു പുലിയവരെ. ഉശിരരെ നിറഞ്ഞൊരു ധീരർ ഖലീഫയ ഉമറിന്റെ ചരിതവും കാണുന്നേ. ഉലകത്തിൽ പ്രസിദ്ധിയുമേറെ നിറഞ്ഞൊരു ഭരണത്തിനൊരു കഥ നേരുന്നേ. ഉശിരരെ നിറഞ്ഞൊരു ധീരർ ഖലീഫയ ഉമറിന്റെ ചരിതവും കാണുന്നേ. ഉലകത്തിൽ പ്രസിദ്ധിയുമേറെ നിറഞ്ഞൊരു ഭരണത്തിനൊരു കഥ നേരുന്നേ.
ഒരു രാത്രി പതിവ് പോൽ പുണ്യ ഖലീഫയും പ്രജകളെ സ്ഥിതിയറിഞ്ഞിടുവാൻ ഒരു വേഷം മാറിയവർ തന്റെ കർത്തവ്യവും പരിപൂർണമായി നിറവേറ്റുവാൻ ഒരു പുണ്യ സ്വഹാബിയം ത്വൽഹത്തെന്നവർ ഉമറരെ പിന്തുടർന്നിടുന്നേ. ഒരു ചെറുകൂരക്കുള്ളിലേക്ക് അവർ ഒരു സവിനയത്തോടെ അത് ചെല്ലുന്നേ. ഖലീഫയും മടങ്ങിയ നേരം സ്വഹാബിയും ചെറുകൂരക്കുള്ളിലേക്ക് നീങ്ങുന്നേ. അവിടമിലവശയ നീറും ഒരു വൃദ്ധ ദീനത്താൽ തളർന്നു കിടക്കുന്നേ. ഇവിടമിൽ വരുന്നവരാരെന്നറിയുമോ ഉമ്മയോട് ത്വൽഹയുമോതുന്നേ. അറിയില്ല അവരെന്നിലേറെ സഹായവും നൽകുവാനായി ദിനം വരവാകുന്നേ. ഉശിരരെ നിറഞ്ഞൊരു ധീരർ ഖലീഫയം ഉമറിന്റെ ചരിതവും പാടുന്നേ. ഉലകത്തിൽ പ്രസിദ്ധിയുമേറെ നിറഞ്ഞൊരു ഭരണത്തിനൊരു കഥ നേരുന്നേ. കരളിൽ കാനിയുമ്പ പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത കളത്തിൽ ഷഹീദായോരെ. കരളിൽ കാനിയുമ്പ പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത കളത്തിൽ ഷഹീദായോരെ. ക്രൂരൻ സിയാദും പട്ടാളവും വന്നു ചെയ്ത കരയിക്കും സംഭവം പാടുന്നു കേൾക്കൂ പ്രിയരേ. അരുമപ്പൂവായ ഹുസൈനും കുടുംബത്തിന് ഒരു തുള്ളി ദാഹജലം പോലും നൽകിയിടാതെ എരിപൊരി പൊള്ളുന്ന കർബല തീമണയിൽ നരകിപ്പീച്ചേറെ സിയാദും രണമാടുന്നേ. കരളിൽ കാനിയുമ്പ പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത കളത്തിൽ ഷഹീദായോരേ. ഉന്നം വാഹിച്ചേറെ പൂമോൻ തളർന്നു പോയി. പുണ്യദേഹവും അവിടത്തിൽ ഷഹീദായി. മണ്ണും വിണ്ണാകെയും നെട്ടി വീറച്ചു പോയി. കണ്ണീരാണിച്ചു ചരിത്രങ്ങൾ ബാക്കിയായി. കരളിൽ കാനിയുമ്പ പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത കളത്തിൽ ഷഹീദായോരെ. ക്രൂരൻ സിയാദും പട്ടാളവും വന്നു ചെയ്ത കരയിക്കും സംഭവം പാടുന്നു കേൾക്കൂ പ്രിയരേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
ദഫിന്റെ കുട്ടികൾ പോവല്ലേ, അവിടെ നിൽക്കും.
അസ്സലാമു അലൈക്കും.